ഉംറക്ക് മുമ്പ്, ഇഹ്റാമിന് മുമ്പ് ചെയ്യൽ അനുവദനീയമായിരുന്ന കാര്യം ഈ നിയ്യത്ത് വെക്കലോടെ ഹറാമായി പോവാൻ, അത് ചെയ്യാൻ പാടില്ലാത്തതായി പോവാൻ. മനസ്സിലായ? മനസ്സിലാകുന്നുണ്ടാ? അതിന് മുമ്പ് നമുക്ക് ഹലാലായിരുന്നു. നിയ്യത്ത് വെക്കലോടുകൂടെ ഉംറ തീരുന്നത് വരെ അത് ഹറാമായി പോകുന്ന ചില വിഷയങ്ങളുണ്ട്. ഒരു 8ഓളം കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് സൂചിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്ന്, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, പുരുഷന്മാർക്ക് ചുറ്റുതുന്നിയ വസ്ത്രം ധരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫാന്റ് ഒഴിവാക്കിയത്, അതുകൊണ്ടാണ് ബനിയൻ ഒഴിവാക്കിയത്, അതുകൊണ്ടാണ് ഷർട്ട് ഒഴിവാക്കിയത്. ഒരു തുണിയും ഒരു മേൽമുണ്ടും ധരിച്ചത്, വേറെ ഒന്നും അവർക്ക് പാടില്ല. മനസ്സിലായ? മനസ്സിലായ? മുമ്പ് ഇതെല്ലാം ക്ലാസ്സിൽ കേട്ടിട്ട് ഒരു കാക്ക, ഒരു പ്രായം ചെന്ന ഒരാള് മുമ്പിങ്ങനെ നമ്മ ഫ്ലൈറ്റിലേക്കെല്ലാം നിയത്തെല്ലാം വെച്ച് നല്ല ഉഷാറായി തൽബിയത്തെല്ലാം ചൊല്ലി എല്ലാവരും ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ പോവാൻ പോകുമ്പോ അയാൾക്കൊരു ഫോൺ വന്നു. ഒരു ഫോൺ ആരോ വിളിക്കുമ്പോ അയാൾ തുണി പൊന്തിച്ച് ട്രൗസറിന്റെ കീസ് ഫോണെത്തിന് ആലോ എന്തായി, എന്താ വിഷയം, എന്താ അയാൾ ഫോൺ എടുക്കാൻ പാടില്ലേ? പിന്നെന്താ? അവർ ധരിക്കാൻ പാടില്ലാത്തൊരു വസ്ത്രം അവിടെ ധരിച്ചിരുന്നു എന്നുള്ളതാണ്, അല്ലെ? അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ്. ഒന്നും പാടില്ല, ആകെ ഒരു തുണിയും ഒരു മേൽമുണ്ടും മാത്രം. മനസ്സിലായില്ല? ഒരു ബെൽറ്റ് ഇട്ടോളാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതേപോലെ രണ്ട്, പുരുഷന്മാർ തല മറക്കാനും പാടില്ല, തല മറക്കാനും പാടില്ല. തൊപ്പിടരുത്, ടവല് കൊണ്ട് മറക്കാനും പാടില്ല, തല മറക്കാനേ പാടില്ല. മൂന്ന്, സ്ത്രീകൾ മുഖം മറക്കരുത്, മുങ്കൈ മറക്കരുത്. മൂന്നാമത്തത് അത് ഹറാമാണ്, മറക്കൽ ഹറാമാണ്. നാലാമത്തത് അത്തർ ഉപയോഗിക്കുക, സുഗന്ധം ഉപയോഗിക്കാനും പാടില്ല. കുറേ നേരത്തെ തന്നെ തുടങ്ങിയ യാത്രല്ലേ, എന്റെ ഒക്കെ തിരിക്കുന്നവർക്ക് ഞാൻ ഇതായി പോണ്ടപ്പ അല്ല ശരിക്കും അത്തറുള്ള തേക്കാം, ഹറാമാണ്, പാടില്ല. അതേപോലെ താടിയിലും തലയിലും എണ്ണ പുരട്ടാൻ പാടില്ല. ശരീരത്തിൽ നിന്നും മുടി നീക്കാനും പാടില്ല, ഹറാമാണ്. നഖം നീക്കാൻ പാടില്ല. ചിലർക്കൊരു സ്വഭാവം ഇങ്ങനെ നഖം കടിക്കുന്ന സ്വഭാവം, ഇങ്ങനെ ഉണ്ടായിരിക്കുമ്പോ നഖെല്ലാം കടിച്ച് തുപ്പുന്ന സ്വഭാവം ഉണ്ടാവും. അങ്ങനെ ഇഹ്റാം കെട്ടിയിട്ട് നല്ല ഉംറയിലിരിക്കുമ്പോ നഖം കടിച്ച് തുപ്പിയാൽ നല്ല കോളായി പോവും. അള്ളാഹു കാക്കട്ടെ, ശ്രദ്ധിക്കണം, പാടില്ല. അതേപോലെ തന്നെ നിക്കാഹ് പാടില്ല. ഇയാള് നിന്റെ പറയും, നീ നിക്കാഹിക്കാൻ ആരെങ്കിലും പോന്നാ? നിക്കാഹ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ അപ്പുറം ഇപ്പുറമെല്ലാം വന്ന ആളുണ്ടാവും അല്ലെ? ചിലപ്പോ മഞ്ചേശ്വരത്ത് നിന്ന് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ വസങ്കട് നിന്ന് വന്നിട്ടുണ്ടാവും. യാത്രയിലാണല്ലോ കുറെ ബന്ധങ്ങൾ ഉണ്ടായി മാറുന്നത്. അപ്പൊ മുണ്ടി മുണ്ടി രണ്ടാൾ അദ്ലച്ചയും ഒരു മമ്മസ്റ്റുണ്ടായി ഒക്കത്ത, നിങ്ങ അതിനില്ലല്ലോ, ഉദാഹരണം പറയുന്നു കേട്ടോ. അങ്ങനെ അദ്ലച്ച മമ്മസ് ഒക്കത്തെ ഫ്ലൈറ്റിൽ കിട്ടി നല്ല റാഹത്തായി ഭയങ്കര ചങ്ങായി മാറായി. ഓരോ മുണ്ടൽ കണ്ടെന്നിരിക്കണോ, ഇത് പരിചയമായിട്ട് 2 കൊല്ലായി അങ്ങനത്തെ മുണ്ടലാണ്. മുണ്ടി മുണ്ടിട്ട് സംസാരിച്ച് സംസാരിച്ചിട്ട് അവസാനം മമ്മസാർ കേട്ട് എന്താ റാത്ര മക്കത്ര എന്താ അതുള്ള മക്ക ഒരു നാലുണ്ട്, മൂത്തോന് പെണ്ണ് തരുന്ന കുറെ. ഇപ്പൊ പെണ്ണ് കിട്ടലില്ല അല്ലെ? ഏടെ ഇപ്പൊ വലിയ ഡിമാൻഡ് പെണ്ണിനാണ് അല്ലെ? ഇപ്പൊ പെണ്ണിന് വലിയ ഡിമാൻഡാണ്. അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി പെണ്ണിന് നല്ല പുതിയാപ്പിള വേണം. പെണ്ണ് മക്കൾ ഇങ്ങനത്തെ സാപ്പത്തിൽ ചേർത്ത് പഠിപ്പിക്കുക. നല്ല പുതിയാപ്പിള ഒരു പൈസയും വേണ്ട കെട്ടിച്ചു കൊടുക്കാൻ. ഇപ്പൊ തെരഞ്ഞു ആള് കൊണ്ടുപോവാണ്, ശരീഅത്ത് പഠിച്ച പെണ്ണുകൾ കൊണ്ടുപോവാണ് അല്ല നിങ്ങളെ. ഇപ്പൊ വലിയ ഡിമാൻഡ് ഉള്ളതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോ ഉമ്മ പറഞ്ഞ് മൂത്തോന് പെണ്ണ് തേടുന്നു. അപ്പൊ അതല്ലേ അത് ചൊല്ലി ഒക്ക എന്റെ മോക്കും ഞാൻ കുറെ ആയി തേടുന്ന മോശമില്ല, പണിയെല്ലാം ഉണ്ടല്ലേ, ഞമ്മ ആക്കി അങ്ങനെ അപ്പുറം ഇപ്പുറം ആ നമ്മൾ ഈ പരിചയം നിലനിൽക്കും ചെയ്യല്ല, നല്ല കാര്യം തന്നെ, നല്ല റാഹത്ത് തന്നെ. പക്ഷേ ഇത് ഏത് കോലത്തിലാ ഉള്ളത്? ഉംറക്ക് ഇഹ്റാം കെട്ടിയിട്ടാണുള്ളത്. അത്തരം വിഷയങ്ങൾ ഹറാമാണ്. അള്ളാഹു കാക്കട്ടെ. ഉംറയെല്ലാം കഴിഞ്ഞ് നല്ല റാഹത്തായി മക്കന്റെ കാബന്റെ അടുത്ത് പോയിട്ട് തന്നെ മുണ്ടെന്നെങ്കിൽ പറ്റുമെങ്കിൽ മുണ്ടിക്കോളി, അല്ല നിങ്ങൾ അവിടെ ഉറപ്പിക്കുന്ന നിങ്ങളിഷ്ടം. പക്ഷെ ഉംറയിൽ വേണ്ട, ഇഹ്റാം കെട്ടിയിട്ട് വേണ്ട. അള്ളാഹു റാഹത്താക്കട്ടെ. അതേപോലെ മറ്റൊരു വിഷയമാണ് സ്ത്രീ പുരുഷ സമ്പർക്കം എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ബന്ധപ്പെടുക, ഇതും ഉംറക്ക് ഇഹ്റാം കെട്ടിയാൽ ഹറാമാണ്. എന്തിനാ പറയുന്നറിയോ? എന്തിനാ പറയുന്നത്? മുമ്പൊരു വിഷയം ഉണ്ടായിനി. മുമ്പൊരു വിഷയം എന്ന് പറയുമ്പോക്ക് ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ഇരിക്കണം, ഇയാളെല്ലാം ഉള്ളതെല്ലാം ഉണ്ടാക്കിയിട്ട് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടാക്കിയിട്ടല്ല, തങ്ങ കുറെ കൊല്ലായി അൽഹംദുലില്ലാഹ് അള്ളാഹു തൗഫീഖ് കൊണ്ട് പോകാൻ തുടങ്ങിയിട്ട് അനുഭവങ്ങൾ ഇപ്പൊ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഞങ്ങളെ ഒരിക്കൽ പോകുമ്പോൾ എത്ര അനുഭവം കിട്ടുന്നറിയോ പല വിഷയങ്ങളിലും. അങ്ങനെ മുമ്പൊരു വിഷയം ഉണ്ടായിനി. ചിലപ്പോ എന്താണെന്നറിയോ, തിരിയോ മാപ്പിള പോയിട്ട് 2-3 കൊല്ലം സൗദിയിലുണ്ടാവും. അപ്പൊ ഓൻ ചൊല്ലി നീ എടുക്ക് ബാണ വിസിറ്റിലെല്ലാം കൊണ്ട് കുറച്ച് പൈസ തന്നില്ല, ഉംറക്ക് പോയി അത്ര ഉംറ ബിസിനസ് എടുത്തിട്ട് പോയാൽ ചെറിയ പൈസയിൽ കാര്യം നടക്കും. പിന്നെ നമ്മ കണ്ടിട്ട് മുണ്ടിട്ടെല്ലാം പോവാലോ, റാഹത്തൻ അൽഹംദുലില്ലാ. അങ്ങനെ ജിദ്ദയിൽ ഇറങ്ങുമ്പോ കോൻ വന്നിട്ടല്ലേ ഉസ്താന്റെ ഞാൻ എത്തിക്കും ഉസ്താ മക്കത്തേക്ക്, ഞാൻ പോയിക്കൊണ്ടുള്ളല്ലേ മക്കത്തേക്ക് എപ്പോഴും പോയിക്കൊണ്ടുണ്ട്, ഞാൻ എന്നെ കൊണ്ടു നിങ്ങ പോയി ഞങ്ങൾ അവിടെ വന്നിറല്ലേ ആയി സന്തോഷം തന്നെ. ഭർത്താവ് വന്ന് കൊണ്ടുപോല്ലേ, ബേജാറൊന്നുമില്ല ഇതില്. പക്ഷേ ഓൾ ഇവിടുന്ന് പോകുന്നത് ഏത് കോലത്തിലാണ്? ഉംറക്ക് ഇഹ്റാം കെട്ടിയിട്ടാണ് പോകുന്നത്. ഉംറക്ക് ഇഹ്റാം കെട്ടിയിട്ടാണ് പോകുന്നത്. ആ സമയത്ത് ഭാര്യ ഭർത്തൃ ബന്ധമുണ്ടായി കഴിഞ്ഞാൽ, ബന്ധപ്പെടൽ പോലത്തെ വിഷയമുണ്ടായാൽ വലിയ പ്രായശ്ചിത്തങ്ങൾ നൽകേണ്ടി വരും. മുടി പോയാൽ, നഖം പോയാൽ, അതേപോലെ തന്നെയുള്ള വിഷയങ്ങളല്ല, അതിനേക്കാൾ വലിയ പ്രയാസങ്ങളാണ് അതുമൂലം ഉണ്ടാകുക. അള്ളാഹു കാക്കട്ടെ, ശ്രദ്ധിക്കണം. ഇനി ഞാൻ ബേജാറാവും വേണ്ട. ചില പെണ്ണുങ്ങ അന്നൊരു കുവൈത്ത് നിന്നൊരു മനുഷ്യൻ വന്നിട്ട് എൻ്റെ റൂമിൽ ഞങ്ങൾ ഉംറക്കായപ്പോ ബേജാറോടെ ബേജാർ റൂമിൽ വന്നിട്ട് ഈ ക്ലാസ് എടുത്തു ഉസ്താദാരീന്. എന്താ ഞാൻ ക്ലാസ് എടുത്തിന? എന്ത് ക്ലാസ് നിങ്ങൾ എടുത്തിന? എന്നിന്റെ ഓള് മുണ്ടുന്നേ ഉസ്താദേ. ഇയാള് പാപ്പ ഓള് വന്ന സന്തോഷത്തിൽ കുവൈത്ത് നിന്നുള്ള പൈസ ചെലവാക്കിയിട്ട് വന്നിട്ട് റൂമിനടുത്തേക്ക് പോകുമ്പോ ചെന്നല്ലേ വന്നിട്ട് വന്നിട്ട് ഉസ്താദ് മുണ്ടണ്ടായില്ലേ?
ബേജാറോട് ബേജാറായാക്കി. അപ്പൊ അങ്ങനെയല്ല, സംസാരിക്കണ്ട എന്നർത്ഥമില്ല. ഇനി നമ്മൾ ഉംറ എന്ന് പറയുന്നത് പോയിട്ട് 15 ദിവസം ഉംറ അല്ല, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട അല്ലെ? പോയിട്ട് 15 ദിവസം എന്തല്ല, ഉംറ അല്ല. നമ്മ രാവിലെ 6 മണിക്ക് ഫ്ലൈറ്റ്, ഒരു 6 മണിക്കൂറിന്റെ ഡിസ്റ്റൻസ് ആണ് അല്ലേ നമ്മൾ ജിദ്ദ. ഒരു പിന്നെ ഇവിടുന്ന് 6 മണിക്ക് പോയാൽ ഏകദേശം അവിടുത്തെ 2.5 മണിക്കൂറല്ലേ അങ്ങോട്ട് നേരിട്ട് അല്ലെ? അവിടെ പിന്നെ ഇവിടെ ഫസ്റ്റ് അവിടെ 4:30 4 മണിയല്ല, 6, 4:30 3:30 മണി അല്ലെ? ഏതായാലും നമുക്കെന്താ അന്നത്തെ ഒരു ദിവസം കൊണ്ട് ഉംറ തീരും. അന്ന് വൈകുന്നേരമാകുമ്പോ നമ്മൾ ഉംറ തീർന്ന്. പറഞ്ഞു മനസ്സിലായ? നമ്മ ശനിയാഴ്ച ഇവിടുന്ന് പോയി ശനിയാഴ്ച വൈകുന്നേരം നമ്മൾ ഉംറ തീർന്നാടെ. പിന്നെ പഴയ പോലെ നിങ്ങൾ എന്തായിക്കോളി, ഡ്രസ്സ് ഇട്ടോളി, അത്ര തേക്കണ തേച്ചോളി, ഫാന്റ് ഇടണ ഇട്ടോളി, മുഖം മറക്കണ മറച്ചോളി, ഒരു പ്രശ്നവുമില്ല. നമ്മൾ ഉംറ അന്നത്തെ തീർന്ന്. പിന്നെ നമ്മ എന്താക്കും, ഒരു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഉംറക്ക് ഇതേപോലെ ഇഹ്റാം കെട്ടും. അപ്പോഴും ആ ഉംറ തീരുന്നത് വരെ ഇത് ശ്രദ്ധിച്ചാ മതി. അല്ലാതെ പോയിട്ട് 15 ദിവസം എന്തല്ല, ഈ പറയുന്നതൊന്നും ബാധകം അല്ല. പറഞ്ഞു മനസ്സിലായ? ഉണ്ടല്ലോ, ഒന്നിച്ചുണ്ടല്ലേ? അള്ളാഹു റാഹത്തിലാക്കട്ടെ. അപ്പോൾ ഓള് പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടാ.